നമസ്കാരം. മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മാരത്തോൺ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി അതിജീവിതകൾ ഞങ്ങൾക്ക് ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടായി എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ചർച്ച ചെയ്യാതെ പോകുന്ന, മനഃപൂർവ്വം ചർച്ച ചെയ്യരുതെന്ന് മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്ന, പ്രതിപക്ഷം ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വാർത്ത. അത് സംസ്ഥാന സർക്കാരിനെ കുറിച്ചാണ്. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ എടുത്ത നിലപാടുകൾ, വേട്ടക്കാരെ പൂട്ടാൻ വേണ്ടി നടത്തിയ നീക്കങ്ങൾ, ഇതൊക്കെ വളരെ വ്യക്തമായി അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അതാണ് നമ്മൾ ഈ വാർത്തയിൽ വളരെ ഫാക്റ്റ് വെച്ച് തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ അതിജീവിതയ്ക്ക് കരുത്തു പകരാൻ വേണ്ടി പതിനെട്ട് നടിമാർ കൂടി തുടങ്ങിയതാണ്. നടിമാർ മാത്രമല്ല, സംവിധായകരും എല്ലാവരും കൂടി പതിനെട്ട് അംഗ ചലച്ചിത്ര മേഖലയിലുള്ള ആളുകൾ കൂടി തുടങ്ങിയതാണ് ഡബ്ല്യു സി സി. ഈ ഡബ്ല്യു സി സി ആണ് സർക്കാരിൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, സർക്കാർ ഇതാ ഇതുപോലെ ചലച്ചിത്ര മേഖലയിൽ അനീതി നേരിടുന്ന നിരവധി പെൺകുട്ടികളുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പഠിക്കണം, പഠിച്ച ശേഷം അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അടുത്ത് പറയുമ്പോൾ പിണറായി വിജയൻ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം അപ്പോ എന്നല്ല അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പഠിക്കാം എന്ന് പറയുകയും ഒപ്പം ജസ്റ്റിസ് ഹേമയെ അതിനുവേണ്ടി നിയോഗിക്കുകയും ജസ്റ്റിസ് ഹേമയുടെ അധ്യക്ഷതയിൽ ഈ പറയുന്ന ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കാൻ എല്ലാ നടപടികൾ എടുക്കുകയും ചെയ്യുന്നു. എന്നാൽ തുടക്കത്തിൽ ആരും തന്നെ തങ്ങൾക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരാൻ കൂട്ടാക്കുന്നില്ല. അപ്പോഴും സർക്കാർ പിന്നോട്ട് പോകുന്നില്ല. സർക്കാർ എന്താണ് ചെയ്യുന്നത്? അവരെ പോയി കണ്ട് അവർക്ക് ഉറപ്പ് നൽകി ഈ ഇവരുടെ ഒരു രീതിയിലും സ്വകാര്യ വിവരങ്ങൾ പുറത്തു പോകില്ല എന്ന് ഉറപ്പ് നൽ കൊടുക്കൂ, അപ്പോൾ എല്ലാവരും ഈ പറയുന്നത് പോലെ പരാതി പറയാനും അവരുടെ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്താനും ഒക്കെ അവർ തയ്യാറാകുമെന്ന് പറയുന്നു. ശേഷം നിരവധി ആളുകൾ വന്ന് ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ അവർക്കുണ്ടായ എല്ലാ രീതിയിലുള്ള അനീതികളെക്കുറിച്ചും അവർ സംസാരിക്കുന്നു. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറായി അത് പുറത്തു വരികയാണ്. അതിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്ത്രീവിരുദ്ധതയും ഒപ്പം പുരുഷാധിപത്യവും ഒക്കെയാണ്. പക്ഷെ അതിൽ വളരെ വ്യക്തമായിട്ട് ഹേമ ഒരു കാര്യം എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ഇതിലേതെങ്കിലും ഒരു ഭാഗം അടർത്തിയെടുത്തുകൊണ്ട് ആർക്കെതിരെയും ഒരു നിയമ നടപടി സ്വീകരിക്കരുത്, ഒപ്പം പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ട് അവർക്ക് ഉറപ്പ് കൊടുത്തതിന്റെ പശ്ചാത്തലത്തിൽ ആ ഹേമ കമ്മിറ്റിയോടുള്ള വളരെ വലിയ വിശ്വാസത്തിന്റെ പുറത്താണ് പലരും പല കാര്യങ്ങളും പുറത്തു പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പിടിച്ചാണ് പ്രതിപക്ഷമൊക്കെ തൂങ്ങാൻ തുടങ്ങിയത്. അപ്പൊ ഇതെന്തായാലും പുറത്തു വരില്ല എന്ന് പ്രതിപക്ഷത്തിന് ഉറപ്പായി. അതായത് വേട്ടക്കാർക്കെതിരെയോ അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപണം ഉയർന്നിരിക്കുന്ന ആൾക്കാർക്കെതിരെയും എന്തായാലും സർക്കാർ രംഗത്തിറങ്ങില്ല, കളത്തിലിറങ്ങില്ല എന്നൊക്കെ ഓർത്ത് പ്രതിപക്ഷം ഇതിനെ രാഷ്ട്രീയപരമായിട്ട് അറ്റാക്ക് ചെയ്യാൻ ശ്രമം നടത്തി. സർക്കാർ വേട്ടക്കാരനൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞു. മാത്രവുമല്ല, ഈ വിഷയത്തിൽ ഒരു രീതിയിലുള്ള നടപടിയും സ്വീകരിക്കില്ല, ഇത് പല പ്രമുഖരെയും സംരക്ഷിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഹൈഡ് ചെയ്ത് പിടിക്കുകയാണ്, മനഃപൂർവ്വം അവരുടെ പേരുകൾ പുറത്തുവിടാതിരിക്കുകയാണ് സർക്കാർ എന്നൊക്കെ വരെ പ്രതിപക്ഷം പറഞ്ഞുണ്ടാക്കി. എന്തുകൊണ്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇന്ന ആൾക്കെതിരെയാണ് ഉന്നയിച്ചിരിക്കുന്നത്, ഇന്ന ആളാണ് ഇര എന്നൊക്കെ പറയാത്തത് എന്നൊക്കെ ഈ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള സംഘങ്ങൾ ചോദിക്കുന്ന കാഴ്ചയൊക്കെ കണ്ടു. എന്നാൽ പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? അതായത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നിരവധി പേർ ഉയർത്തി രാഷ്ട്രീയപരമായിട്ട് കടന്നാക്രമണം നടത്താൻ ശ്രമം നടത്തുമ്പോഴും എന്നാൽ സർക്കാരാവട്ടെ ഹേമയ്ക്ക് കൊടുത്തിരിക്കുന്ന ഉറപ്പ് ലംഘിക്കാതെയും ഈ പറയുന്ന ഇരകളുടെ സ്വകാര്യത സംരക്ഷിച്ചുകൊണ്ടും വേട്ടക്കാരെ പൂട്ടാൻ വളരെ വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ പ്ലാൻ പുറത്തു വരുമ്പോൾ ചിലതൊക്കെ പറയേണ്ടതുണ്ട്. അതായത് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിക്കുന്നതിന് മുമ്പ് സർക്കാർ ചെയ്തൊരു കാര്യമുണ്ട്. വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. അതായത് ഈ മൊഴിയിൽ കൊടുത്തിരിക്കുന്ന ആരെങ്കിലും, അതായത് ഈ മൊഴിയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായി, ഞങ്ങളെ പീഡിപ്പിച്ചു, ഞങ്ങളെ ഈ രീതിയിലൊക്കെ മിസ്യൂസ് ചെയ്യാൻ ശ്രമം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരെങ്കിലും ഒരു പരാതി മൂലം രംഗത്തേക്ക് വരികയാണെങ്കിൽ സർക്കാർ എത്ര വലിയ ഉന്നതരാണെങ്കിലും അവർക്കെതിരെ കേസെടുക്കും എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അങ്ങനെ പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്തൊരു ഉറപ്പാണ്. ആ ഉറപ്പിൽ വലിയൊരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പരാതി പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുന്ന നടിമാർ നമുക്ക് കാണിച്ചു തരുന്നത്. ഈ സർക്കാരിൽ ഈ സർക്കാർ നൽകുന്ന ഉറപ്പിൽ എത്രത്തോളം അവർക്ക് വിശ്വാസമുണ്ടെന്നും ഒപ്പം ഈ സർക്കാർ ആർക്കൊപ്പമാണ് എന്നൊക്കെ നന്നായി ഈ പറയുന്ന ചലച്ചിത്ര മേഖലയിലെ അതിജീവിതയ്ക്ക് അല്ലെങ്കിൽ അജി അതിജീവിതകൾക്ക് മനസ്സിലായതുകൊണ്ടാണ് നിരവധി ആളുകൾ ഇപ്പോൾ പരാതിയുമായി രംഗത്തേക്ക് വരുന്നത്. പരാതിയുമായി രംഗത്തേക്ക് വന്നപ്പോൾ എന്താണ് സർക്കാർ ചെയ്യുന്നത്? പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നു. ഇപ്പോൾ ദാ ഇനി കേസ് അന്വേഷിക്കാൻ പോവുകയാണ്. പീഡന പരാതികളിൽ പീഡന ആരോപണങ്ങളിലൊക്കെ അന്വേഷണം നടത്താൻ പോവുകയാണ്. കല്ലെറിഞ്ഞ പ്രതിപക്ഷം എവിടെ പോയി? കല്ലെറിഞ്ഞ ആളുകളൊക്കെ എവിടെ പോയി? ഇതാണ് പിണറായി വിജയൻ സർക്കാർ. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു സർക്കാർ ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? എന്തിന്? രാജ്യത്തെ ഏതെങ്കിലും ഒരു സംസ്ഥാന സർക്കാർ ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന അനീതിക്കെതിരെ ഇങ്ങനെ വാളെടുത്തിട്ടുണ്ടോ? ഇങ്ങനെ വേട്ടക്കാരെ പൂട്ടാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടോ? ഉണ്ടാകില്ല. ഒരേ ഒരു പിണറായി വിജയൻ, ഒരേ ഒരു സർക്കാർ, എൽ ഡി എഫ് സർക്കാർ. ആ സർക്കാർ നൽകുന്ന വിശ്വാസം ചെറുതൊന്നുമല്ല എന്ന് പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ചലച്ചിത്ര ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടുള്ള രഞ്ജിത്തിനെതിരെ ആരോപണമുയർത്തിയപ്പോൾ, ബംഗാൾ നടി ആരോപണമുയർത്തിയപ്പോൾ എന്താണ് ചെയ്തത്? സംരക്ഷിക്കാൻ പോവുകയാണ് സർക്കാർ എന്നൊക്കെ പറഞ്ഞില്ലേ? ആ രാജി ചോദിച്ചു മേടിച്ചു, രാജിവെപ്പിച്ചു. സംരക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലല്ലോ. മാത്രവുമല്ല, ദാ സിദ്ദിഖിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ സിദ്ദിഖ് പേടിച്ചിറങ്ങി ആ സ്ഥാനത്ത് നിന്ന്. കാരണം ഭരിക്കുന്നത് പിണറായി വിജയനാണ്. സിദ്ദിഖിന്റെ പ്രധാനപ്പെട്ട കൂട്ടുകാരൻ വലത് കൈ ഈ ദിലീപിനെ പൂട്ടിയ ഒരു ചരിത്രമുണ്ട് ഈ സർക്കാരിന്. നന്നായി അത് സിദ്ദിഖിനറിയാം. അങ്ങനെ സിദ്ദിഖും പേടിച്ചോടി, അത് നമ്മൾ കണ്ടു.
മാത്രവുമല്ല, ഇനിയിപ്പോൾ അന്വേഷണം സ്റ്റാർട്ട് ചെയ്യുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം എവിടെ നിന്നാണ് അന്വേഷണം ആരംഭിക്കുന്നത്? സിദ്ദിഖിനെയും അതുപോലെ തന്നെ രഞ്ജിത്തിന്റെയും ഒക്കെ ഇത്തരത്തിലുള്ള പ്രമുഖ ആളുകളെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇനി അന്വേഷണം ആരംഭിക്കാൻ പോകുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ സിനിമാ മേഖലയിലെ നിരവധി ആളുകൾക്കെതിരെയൊക്കെ ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുകയാണ്. റേപ്പ് വരെ, ബ്രൂട്ടൽ റേപ്പ് വരെ ചെയ്ത കഥകൾ വരെ നമ്മൾ കേട്ടു. അവർക്കെതിരെയൊക്കെ അന്വേഷിച്ച് അവരൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയൊക്കെ നടപടി സ്വീകരിക്കും എന്ന കാര്യം നമുക്ക് വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ചില കാര്യങ്ങൾ കൂടി പറയാതെ വയ്യ കേട്ടോ. കഴിഞ്ഞ ദിവസം തന്നെ പ്രതിപക്ഷ നേതാവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ചില ആരോപണങ്ങൾ ഉയർത്തുന്നത് കേട്ടു. അതായത് വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാർ എന്നാണ് പറഞ്ഞത്. എന്ത് ധാർമ്മികതയാണ് മിസ്റ്റർ വി ഡി സതീശൻ നിങ്ങൾക്കുള്ളത് അങ്ങനെ പറയാൻ എന്ന് ചോദിച്ചു പോവുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ നിങ്ങളുടെ ഒരു നേതാവുണ്ടല്ലോ, സിനിമാ നടനുമായ ധർമ്മജൻ ബോൾഗാട്ടി, എന്താണ് കാണിച്ചു കൂട്ടിയത്? ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ ജനപ്രിയ നായകൻ എന്നൊക്കെ പലരും പറഞ്ഞു നടക്കുന്ന ദിലീപിനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിട്ടപ്പോൾ ദിലീപേട്ടൻ തറയിൽ കിടക്കുകയാണെങ്കിൽ ഞാനും അതുവരെ തറയിൽ കിടക്കും എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് വെള്ളമടിച്ച് കരഞ്ഞ് ആ സെൻട്രൽ ജയിലിന്റെ മുമ്പിൽ നിന്ന കാഴ്ച ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അന്ന് ഞാൻ വാർത്തയെടുക്കാൻ വേണ്ടി പോയൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് നിങ്ങളുടെ പാർട്ടി ബാലുശ്ശേരിയിൽ നിന്ന് മത്സരിക്കാൻ ടിക്കറ്റ് കൊടുത്തതും ഈ നാട്ടിലെ ജനങ്ങളൊക്കെ കണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണുള്ളത് ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണെന്ന് പറയാൻ? നിങ്ങളാണ് വേട്ടക്കാർക്കൊപ്പം. ആരാണ് വേട്ടക്കാർക്കൊപ്പം എന്നൊക്കെ ജനങ്ങൾക്ക് നന്നായി അറിയാം. തീർന്നില്ല. ആലുവ നഗരസഭയുടെ ശതാബ്ദി ആഘോഷത്തിൽ ഇന്നത്തെ രാജ്യസഭാംഗമായിട്ടുള്ള ജെ ബി മേത്തർ അന്ന് മുഖ്യാതിഥിയായി ഈ ദിലീപിനെ വിളിക്കുക മാത്രമാണോ ചെയ്തത്? ദിലീപുമൊപ്പം നിൽക്കുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതും പോസ്റ്റ് ചെയ്തതുമൊന്നും ആരും മറന്നിട്ടില്ലെന്നേ. അതുകൊണ്ട് ആരാണ് വേട്ടക്കാരനൊപ്പം എന്നൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. എന്നിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇതാ ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ജനങ്ങൾ ചെരുപ്പൂരി അടിക്കുമെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ സർക്കാർ എന്താണ് ചെയ്യുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടു. നിങ്ങളുടെ സർക്കാർ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഭരിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിനൊപ്പം നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലെന്നേ. മാത്രമല്ല, ഇങ്ങനൊരു റിപ്പോർട്ട് പുറത്തു വന്നതാ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുമ്പോഴും കല്ലെറിയാൻ കഴിയുമെന്നതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് എന്താണ് പറ്റുന്നത്? ഒന്നും തന്നെ പറ്റുന്നില്ല. മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി നിങ്ങൾ മുടന്തൻ ന്യായങ്ങൾ നിരത്തുകയാണ്. എന്നാൽ ഈ സർക്കാർ എന്താണ് ചെയ്യുന്നത്? അതായത് പല ആളുകളും പറയുന്നത്, അതായത് ഇത് പിണറായി വിജയൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ സ്റ്റാൻഡിന് വലിയ വില കൊടുക്കേണ്ടി വരും, അടുത്ത ഇലക്ഷന് ഈ സിനിമാ പ്രവർത്തകരാരും തന്നെ കൂടെ ഉണ്ടാകില്ല എന്ന് പറയുമ്പോഴും ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ്, അടുത്ത തവണ ഈ ഇനിയും ഭരണം കിട്ടിയില്ലെങ്കിൽ പോലും ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇത്തരത്തിലൊരു കൊടിയ അനീതി ഞങ്ങളുടെ കൺമുമ്പിൽ നടന്നപ്പോൾ ഞങ്ങൾ ഇരയ്ക്കൊപ്പം നിന്നു എന്ന് നാളെ ജനങ്ങൾ പറയണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് തോന്നുന്നു നമ്മുടെ ചീഫ് മിനിസ്റ്റർ പിണറായി വിജയൻ.
അദ്ദേഹം കൂടെ തന്നെ നിൽക്കുകയാണ്. ഇതാണ് വേണ്ടത്. ഒരു സർക്കാരിൽ നിന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഇതാണ്. ഇതൊന്നും ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യില്ല. കാരണം മാധ്യമങ്ങൾക്ക് കടുത്ത പിണറായി വിരുദ്ധതയാണ്. എന്തായാലും മാധ്യമങ്ങൾക്ക് ചാകരയാണ്. റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി സംസ്ഥാന സർക്കാരിനെ കല്ലെറിയാൻ യാതൊരു മടിയുമില്ല, എറിഞ്ഞോളൂ. പക്ഷേ ഈ നാട്ടുകാർക്കും ഇരകൾക്കും നന്നായി അറിയാം സർക്കാർ ആർക്കൊപ്പമാണെന്ന്. ഈ സർക്കാർ ഇരക്കൊപ്പം നിന്നുകൊണ്ട് പോരാടിക്കൊണ്ട് വേട്ടക്കാരെ മുഴുവൻ വരും ദിവസങ്ങളിൽ അകത്തിടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ദിലീപിനെ ഒന്നും ആരും അറസ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു നടന്നിട്ട് അവസാനം ദിലീപ് എത്ര ദിവസമാണ് അകത്ത് കിടന്നതെന്ന് എല്ലാവർക്കും അറിയാം. മാത്രവുമല്ലല്ലോ, ഈ സർക്കാരിനോട് ഇത്തരത്തിലുള്ള വേട്ടക്കാരെല്ലാവരും കൂടി യുദ്ധം ചെയ്യാൻ യുദ്ധം പ്രഖ്യാപിച്ച് രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഈ സർക്കാർ പേടിച്ചകത്ത് കയറില്ല. മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ വെക്കും. കാരണം നമ്മുടെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണെന്നും അദ്ദേഹം ഇതുവരെ എടുത്തിരിക്കുന്ന നിലപാടുകൾ എത്രത്തോളം ശക്തമായ നിലപാടുകളാണെന്നും ഞാൻ അധികമൊന്നും പറയേണ്ട കാര്യമില്ല. കേരളം ഭരിക്കുന്നത് സതീശനല്ലാത്തിടത്തോളം കാലം, സതീശന്റെ പാർട്ടി അല്ലാത്തിടത്തോളം കാലം ഇരകൾക്ക് നീതി കിട്ടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.